Kochi നഗരത്തിലേക്ക് വരാം. കൊച്ചി നഗരത്തിൽ കനത്ത മഴ തുടരുകയാണ്. കനത്ത മഴയിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനെ തുടർന്ന് ഗതാഗതക്കുരുക്ക് നേരിടുന്നു. എസ് എസ് ശരൺ നൽകും വിശദാംശങ്ങൾ. ശരൺ, ഈ വിമാനത്താവളത്തിലേക്കുള്ള വഴിയൊക്കെ വെള്ളക്കെട്ടായെന്ന് മനസ്സിലാക്കുന്നു. ശരൺ എവിടെയാണ് നിൽക്കുന്നത്? കൊച്ചിയിലെ നഗരത്തിലെ അവസ്ഥ പറയൂ.
റോഷ്നി, രണ്ട് ദിവസമായി കനത്ത മഴയാണ് കൊച്ചി നഗരത്തിൽ. എന്തായാലും ഞാൻ നിൽക്കുന്നത് കൊച്ചി നഗരത്തിന്റെ ഹൃദയഭാഗത്താണ്. അതായത് ജഡ്ജസ് അവന്യൂ റോഡിലാണ് ഞാനുള്ളത്. ഇവിടെ കൃത്യമായി തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, വലിയ രീതിയിൽ തന്നെ ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടും രാത്രിയൊക്കെ മഴയുണ്ടായിരുന്നു. ഇതിന് പുറമെ ഇന്ന് രാവിലെ ആരംഭിച്ച മഴ അത് വൈകിട്ടായിട്ടും അതിനൊരു ശമനവും ഉണ്ടായിരുന്നില്ല. എന്തായാലും നമുക്കിപ്പോൾ ഇപ്പോൾ ആളുകൾ ചേരുന്നുണ്ട്. ഇവിടെ സ്ഥിരം വെള്ളക്കെട്ട് വരുന്നതാണോ?
ഇവിടെ മഴ വന്നു കഴിഞ്ഞാൽ ആകെ വെള്ളം കെട്ടാ. പിന്നെ അവിടുത്തെ ആ പുഴത്തത്തെ ആ ചാലത്തെ വെള്ളം കൊണ്ടുവന്നിട്ട് ആകെ നടക്കാനും പോലും പറ്റില്ല. കാലുകൾ കം എന്തെങ്കിലും അസുഖങ്ങൾ വരും. അത്രയും വൃത്തികെട്ട വെള്ളമാണ് വരുന്നത്. ആകെ ബുദ്ധിമുട്ടാണ്. വണ്ടിയും പോവില്ല, നടക്കാനും പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇതെപ്പോഴാ വെള്ളക്കെട്ട് രൂപപ്പെട്ടെ?
ഇതിപ്പോ ഒരു നമുക്ക് മോർണിംഗ് ടൈമിൽ തന്നെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്.
രാവിലെ മുതലുണ്ട്.
ആ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. ഇതിപ്പോ ഒരു ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്തിറങ്ങിയതാണ്.
ഈ വീടുകളിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ടോ?
ആ, അവിടുത്തെ ആ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ആ അവിടെ ഒരു കോളനി പോലത്തെ ഒരു ഗ്രാമമാണ്, അതിൽ ഫുള്ള് വെള്ളമാണ്. ഈ ഈ മുട്ടിന്റെ അത്ര ഒരു താഴെ ഒരു വെള്ളമുണ്ട്. അപ്പൊ വീടുകൾക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്.
ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടോ അതോ അങ്ങനത്തെ സാഹചര്യം ഉണ്ടോ അവിടെ?
അത് അറി അതറിയില്ല. ഞാൻ
ഇവിടെ ഇപ്പൊ എത്ര വീടുകൾ ഈ പരിസരത്ത്?
ഈ പരിസരത്ത് ഇപ്പോ എത്ര വീടുകൾ കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ ഇവിടെ ഈ വീടുകൾക്കൊന്നും കയറിയിട്ടില്ല. നമ്മുടെ ആ അവിടെ ഉള്ളിക്കാണ് കയറിയിട്ടുള്ളത്, ഉള്ളേരിയയിലാണ് കയറിയിട്ടുള്ളത്. പിന്നെ വെള്ളം പോകാൻ ഒരു സംവിധാനങ്ങളൊന്നും ഇല്ല വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ.
അതാണ് കനത്ത മഴയിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നു. ആ വെള്ളം ഇറങ്ങാനുള്ള സംവിധാനങ്ങൾ ഇല്ല എന്നുള്ളതാണ്. ഈ വെള്ളക്കെട്ടിൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. വാഹനങ്ങളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഇത് ഈ ജഡ്ജസ് അവന്യൂ റോഡിൽ മാത്രമല്ല, എം ജി റോഡ് അടക്കമുള്ള സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അവിടെയും ഗതാഗത കുരുക്ക് നേരിടുന്നുണ്ടെന്നുള്ളതാണ്. എറണാകുളം ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വരും മണിക്കൂറുകളിലും മഴ കനക്കാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിനകം ജില്ലാ ഭരണകൂടത്തിന്റെ ജാഗ്രതാ നിർദ്ദേശവും വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് പെരിയാറിന്റെ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പെരിയാറിന്റെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറാനുള്ള സാധ്യതയുമുണ്ട്. നഗരത്തിലെ ചില പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ടെന്നുള്ള നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ റൂറൽ മേഖലകളിലാണ് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാവുക. അവിടെ മഴ കനക്കുകയാണെന്നുണ്ടെങ്കിൽ താഴ്ന്ന പ്രദേശങ്ങളാകെ തന്നെ വെള്ളത്തിനടിയിലാകുന്ന സാഹചര്യം ഉണ്ടാകും. എന്തായാലും നിലവിൽ അത്തരത്തിൽ മഴക്കെടുതികളോ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. പക്ഷേ വരും മണിക്കൂറുകൾ മഴ കനക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ പ്രദേശങ്ങളിൽ നിന്നും ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടി വരും.
യെസ്,
ഒപ്പം ക്യാമ്പുകൾ ആരംഭിക്കേണ്ടി വരും. അതിനുള്ള നടപടികളിലേക്ക് കൂടി കടക്കുമെന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം കടക്കുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. റോഷ്നി.
ഓക്കെ, നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് ഈ എറണാകുളത്തെ പല പ്രധാനപ്പെട്ട റോഡുകളിലും ഇപ്പോൾ വെള്ളക്കെട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് യാത്ര ചെയ്യുക.
ആ, മഴ ശക്തമാണ്, ജാഗ്രതയോടെ ഇരിക്കുക. പെരിയാർ തീരത്തുള്ളവരൊക്കെ ജാഗ്രത പുലർത്തണമെന്ന മുന്നറിയിപ്പ് കൂടിയുണ്ട്. അപ്പൊ ആ പ്രദേശത്തുള്ളവർ കൂടി ശ്രദ്ധിക്കണം. കൊച്ചി നഗരത്തിൽ നിന്നാണ് എസ് എസ് ശരൺ ആ, അവിടുത്തെ അവസ്ഥ വിവരിച്ചത്.